ഗൈസ്, അപ്പോൾ ദേ ഇതിനകത്ത് കാണുന്ന ചെറിയ ചെറിയ തെളിവുണ്ട്. ആ തെളിവിനകത്ത് വരുമ്പോഴാണ് ഇവന്മാർ അടിക്കുന്നത്. ബാക്കി ഫുള്ള് ഇവിടെ പോളയാണ്. ഇതേ ഇപ്പൊ ദേ ആ ഒരു ചെമ്പല്ലി, കറുപ്പ്, അണ്ടികളി എന്നൊക്കെ പറയുമല്ലേ, കല്ലുമുട്ടി. ഇതേ ഒരു വരാലും ഉണ്ട് കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ വഴികാട്ടി മുമ്പേ പോകുന്നുണ്ട്. ദേ മുക്താർ, എൻ്റെ പോലത്തെ ഷർട്ട് തന്നെയല്ലേ ഇട്ടേക്കണം കേട്ടാ. ഓക്കെ, അപ്പോൾ ദേ കുഞ്ഞും ഉണ്ട്, ഞാനും ഉണ്ട്. കുഞ്ഞു, അപ്പോൾ ദേ നമ്മുടെ ആയുധം കയ്യിലിരിക്കണം കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. സ്പോട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇന്ന് പിടിക്കാൻ പോണ സാധനം വെച്ചാൽ രോഹുവാണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ രോഹുവിനെ പിടിക്കണ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് രോഹുവിനെ പിടിക്കാനായിട്ട് നമ്മൾ സ്ലിംഗ് ഷോട്ടിലും അതുപോലെ തന്നെ ക്രോസ് ബോയാണ് ഇന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. അതെ, ഇതേപോലത്തെ ചെറിയ തോടുകളിലാണ് ഈ സാധനം നിൽക്കുന്നത്. അപ്പം രാവിലെ ടൈമായത് കാരണം ചിലപ്പോൾ ഇവന്മാരെ പൊങ്ങി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും കാണാൻ പറ്റുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ.
പേടിക്ക്.
ചിലപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇന്ന് കിട്ടും ഒരെണ്ണത്തിനെങ്കിലും. അപ്പോൾ ഓക്കെ, ദേ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. കുറച്ച് പോളയൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പം അതിൻ്റെ തെളിവുള്ള സ്ഥലമുണ്ട്. അപ്പോൾ തെളിവുള്ള സ്ഥലത്താണ് സാധനം വന്ന് നിൽക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്ഥലത്തേക്ക് ചെന്നിട്ടൊന്ന് അവനെ നോക്കാം. രണ്ട് കിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവനെ അടിച്ചു കയറ്റാം കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, ഇതിനകത്താണ് പെരുമ്പാമ്പിനൊക്കെ കണ്ടത് അന്ന്. വലിയൊരു പെരുമ്പാമ്പല്ലേ മുക്താറെ, അല്ലേ?
ഉം.
എവിടെ നേരം അന്ന് വലിയൊരു പെരുമ്പാമ്പിനന്ന് വലയിൽ കുടിയും കിടക്കണ കണ്ടെന്ന്.
അവിടെ ഇവിടുന്ന് മോളിൽ രോഹു ഈ സൈഡിൽ നിന്ന് ഓടിപ്പോ.
അപ്പോൾ ഇതേ പായലെല്ലായിടത്തും നിറഞ്ഞു കിടക്കുകയാണ് ഇപ്പം. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, ഒന്ന് കറങ്ങി നോക്കാം. ഓക്കെ,
ഇവിടെ എന്താണ് ഈ ഇടക്കൊക്കെ പൊങ്ങും കേട്ടോ.
ഓ ഒന്നിനും കാണുന്നില്ല കേട്ടോ. എടാ ഇവിടെ ഒരു മീൻ പൊങ്ങി നിൽപ്പുണ്ട്, അത് വീഡിയോ എടുത്തു കേട്ടാ. അപ്പോൾ നോക്കട്ടെ കേട്ടോ, കിട്ടിയോ നോക്കട്ടെ.
കൊള്ളുവാ.
എന്ത് സാധനമൊന്നും അറിയില്ല, നോക്കട്ടെ.
രോഹു ആയിരുന്നടാ, പക്ഷെ അടിച്ചിട്ടേ. ആ കൊണ്ടറ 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 അടി കൊണ്ടറ, രോഹുനിട്ട് അടി കൊണ്ട്. രോഹു രോഹു ദേ രോഹു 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 പോകുവാ പോകുവാ, അടി അടി കൊണ്ടുപോലെ രോഹു അടിപൊളി. നമ്മളെ രോഹു കുട്ടൻ അങ്ങനെ കരയിൽ. ആഹാ അടിപൊളി, നൈസ്. ദേ നമ്മള് വന്നിട്ട് ദേ ഒട്ടും നമ്മളെ പ്രതീക്ഷ തെറ്റില്ല കേട്ടോ.
നല്ല ഫോട്ടപ്പിൽ അടി കിട്ടി.
അങ്ങനെ രോഹു കുട്ടൻ നമ്മുടെ കയ്യിൽ. ദേ അടി കൊണ്ട സ്ഥലം നോക്കിയേ, ചെകളയുടെ അവിടെ അടി കൊണ്ടിട്ട് മേളിൽ കൂടി വന്ന അമ്പ് കണ്ടാ, അടിപൊളി.
രണ്ട്
നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്ത് നമ്മുടെ CM fishing YouTube ചാനലിലെ ആദ്യത്തെ രോഹമാണ് കേട്ടോ.
ചെറുതല്ലേ?
നീ പറഞ്ഞ 1 കിലോ സൈസൊക്കെ വരുമെന്ന് പറഞ്ഞു.
1 കിലോ ഒക്കെ ഉള്ള അന്ന് ഞാൻ കണ്ടത്.
ആ അടിപൊളി. കുഞ്ഞു കുഞ്ഞു കണ്ടിട്ടുണ്ടോ രോഹുവിനെ?
ഇത് ഈ സ്ഥലത്തിലാണ് അടിച്ചത്.
ആ
ഇത് രോഹുവിന്റെ ചുണ്ട് നോക്കി കണ്ടാ, തന്റെ ചുണ്ട് കണക്കല്ലേ ഇരിക്കണ രോഹു.
ഇതേ പുള്ളി അടിച്ചു പിടിച്ചിട്ടുണ്ട്.
ആ
രോഹുവിന്റെ
ഇതേ എന്നാലും അടി കൊണ്ടാക്കണ സ്ഥലം നോക്കിക്കണ്ട്. പൊങ്ങി നിന്നേച്ച് രോഹുവിനെ അടിച്ചത് കാണാനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ.
ഇത് മോനെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനക്കം കണ്ട് ഷൂട്ട് ചെയ്താണ് ശരിക്കും.
ഓ
കൈ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അനക്കം കണ്ട് ഷൂട്ട് ചെയ്തേ. അമ്പിരിക്കണ സ്പോട്ട് നോക്കിക്കണ്ടേ, ഇവിടെ നിന്ന് അടിച്ചിട്ട് അതിന്റെ പവറിൽ മൊത്തം ഇപ്പുറത്ത് കൂടി ഇതേ അടിപൊളിയായിട്ട് വന്നിരിക്കണം അമ്പ്.
അയ്യോ.
അയ്യോ പക്ഷെ അടി കൊണ്ടെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. കാരണം അടിച്ചതിന്റെ ഒരു ചാട്ടം ചാടിയില്ലേ, ഒരു ചാട്ടം ചാടിയിട്ട് അവൻ അവിടെ നിന്ന് കുറച്ചു നേരം ഞാൻ അനക്കാതിട്ടുണ്ടെന്നപ്പോൾ നൂല് ബ്രൈഡ് ലൈൻ വലിക്കണ കണ്ടപ്പോഴാണ് ഞാൻ ഓക്കെ.
ചെറുതായി.
അപ്പോൾ അതെ ഇവന് ഒരു ഏകദേശം ഒരു അര കിലോത്തിന് മേലെ കാണും അല്ലേ?
ചെറിയത് ഇത്ര മീനാ.
എന്തായാലും നമ്മൾ ഇന്ന് രോഹുവിനെ പിടിക്കാൻ വേണ്ടി വന്നിട്ട് എന്തായാലും രോഹുവിനെ കിട്ടാതിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ പായൽ നിറഞ്ഞ കാരണം നമ്മുടെ പ്രതീക്ഷകളൊക്കെ കൈവിട്ടിരിക്കുന്ന സമയത്ത് ഭാഗ്യം കൊണ്ട് നമുക്ക് സാധനത്തിന് കിട്ടി. ഞാൻ വാള മറിയുന്നുണ്ട്, വാളേനെ അടിക്കാൻ വേണ്ടി നിന്നാണ് കേട്ടോ. കറക്റ്റ് ടൈമിന് ഇവന് ചെറിയൊരു പായലിനൊക്കെ കണ്ട് ഷൂട്ട് ചെയ്താണ്. കറക്റ്റായിട്ട് സാധനം നമ്മുടെ രോഹു തന്നെയായിരുന്നു. അപ്പം ഓക്കെ, അപ്പം നെക്സ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെയാണ് പൊങ്ങണേന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചെറിയ തെളിവ് നിൽക്കുമ്പോഴേ എവിടെയാണ് നിൽക്കണമെന്ന് അറിയാൻ പറ്റില്ല. ഒരു ഇച്ചിരി വലിയ തെളിവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഓ
എന്താ?
രോഹു വന്നിട്ടുണ്ട് കേട്ടോ, അടിക്കാൻ പോണ കേട്ടോ.
അടി അടിപൊളി.
ആ രോഹു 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 രോഹു, രണ്ടാമത്തെ രോഹുവിനെ കിട്ടി. കാണിച്ചോട് കാണിച്ചോട് എടാ. രോഹു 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 രോഹു. ആ ആ വന്നിട്ട് വന്നിട്ട് രണ്ടാമത്തെ രോഹുവിനെ കിട്ടി.
വന്നാണാച്ചാ?
പോരട്ടെ. അയ്യോ എടാ ഇത് വലുതാടാ ഇത്.
ഇത് വലുതാണ്, ഇത് വലുതാണ്, വലിയ രോഹു. ആടി ഹെഡ് ഷൂട്ട്, ഹെഡ് ഷൂട്ട്. രണ്ടാമത്തെ രോഹു. ബായ് കേറി കേറി ബാ. കാണിച്ചോട് കാണിച്ചോട് കാണിച്ചോട്. റീലിൽ ചുറ്റാ ബ്രൈഡ് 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 ബ്രൈഡ്. ചുറ്റെടുത്തേക്കട്ടെ ചുറ്റെടുത്തേക്കട്ടെ. രണ്ടാമത്തെ രോഹുവിനെ കിട്ടി. അടിപൊളി അടിപൊളി. ദേ നേരത്തെ കിട്ടിയ സെയിം തന്നെ. ഹെഡാണ് കേട്ടോ ഷൂട്ട്. അമ്മു ക്ലിയർ ഷൂട്ടാണ്, ക്ലിയർ ഷൂട്ട്.
രോഹു.
നൈസ് സാധനം. ആദ്യം തന്നെ കൊണ്ട് ഇട്ടല്ലേ വീട്ടില്?
ആ,
ദേ ആദ്യം തന്നെ കൊണ്ട് ഇട്ട രണ്ടാമത്തെ ഷൂട്ട് നോക്കിയിട്ടുണ്ട് ഹെഡില്. ഇപ്പുറത്തെ ചെകളെ കൂടെ കയറിയിട്ട് അപ്പുറത്തെ ചെകളെ കൂടി വന്നേക്കണ സാധനം. ഇത് കണ്ട
രണ്ടാമത്തെ രോഹുവിനെ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. കൂടുതലും വരാലിനെടുക്കാൻ പോകുന്നത് വരാലിനെ കാണിച്ചില്ല.
ഇതാടാ നോക്കിയേ രോഹു. നേരത്തെ കിട്ടിയ സെയിം സൈസ് തന്നെ കേട്ടാ. അടിപൊളി. രണ്ട് ഫോട്ടോസും കൊടുത്ത് അതിനകത്ത് ലൈക്ക്.
ഓക്കെ.
അപ്പൊ ഗൈസ് ദേ നമ്മൾ ക്രോസ് പോലെ തന്നെയാണ് രണ്ടാമത്തെ അടിച്ചിരിക്കുന്നത്. അപ്പൊ ദേ ഇവനെ നമുക്കിവിടെ ഊരി ഇവിടെ ഇടാം. താഴെയൊക്കെ പോവാ ചാടി? ഇല്ലല്ലേ, വാഴയുടെ ചോട്ടിലിടാം. ഇത് ചുണ്ട് മാത്രമല്ല കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ കൊള്ളാം.
ദേ നമ്മൾ അടിച്ച സ്പോട്ടൊന്ന് കാണിച്ചു കൊടുത്ത്. സാധാരണ ഇതേപോലത്തെ ഫിഷിംഗ് സ്പോട്ട് ഇത്തരം പായൽ കണ്ടു കഴിഞ്ഞാൽ ആരും മീൻ പിടിക്കാൻ നിൽക്കില്ല, വന്ന വഴി തന്നെ തിരിച്ചു പോകും കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഇതിനകത്ത് വലിയ വാള കിടപ്പുണ്ട്. അപ്പൊ വാള ജസ്റ്റ് മറിയുന്ന ചെറിയ തെളിവിലൊക്കെയാണ് നമ്മൾ നോക്കി ഷൂട്ട് ചെയ്യുന്നത്. നോക്കിയ കേസ്. അപ്പൊ ദേ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോർഡ് ഇരിക്കുന്നത് നമ്മുടെ ഡാട്ട് ഈ ഓട്ടോമാറ്റിക്കൽ ഡാട്ടിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ദേ അവൻ ചാടി ഇവിടെ കുഴിയുടെ അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇവനെ ഞാൻ എടുക്കട്ടെ. അപ്പൊ അതെ നമ്മുടെ രണ്ടാമത്തെ രോഹു. അങ്ങനെ നമ്മുടെ CM ഫിഷിങ്ങിൽ രണ്ട് രോഹുവാണ് കേട്ടോ ഇന്ന് അടിച്ചിരിക്കണത്. ആയ് നൈസ്, കിട്ടുകാച്ചി സാധനമല്ല. ഇഷ്ടപ്പെട്ടാ?
എന്റെ കാലെന്നൊക്കെ
ഇഷ്ടപ്പെട്ടാ രോഹുവിന? എങ്ങനെയുണ്ട്? തൻ്റെ കാലം വെച്ച് നോക്കണ്ട, അത് വലുതാണ് കണ്ടില്ലേ?
കൊള്ളാം.
ചെറുതൊന്നുമല്ല, നല്ല വലുതാണ് കണ്ട. ആ കാലം കാലം നോക്കട്ടെ, എൻ്റെ കാലം വെച്ച് നോക്കട്ടെ. അമ്മോ ഇത്ര സൈസായിരുന്നു അല്ലേ?
എന്റെ പൊന്നോ.
അടിപൊളി. ഇത് കണ്ടേ ഗൈസ്. അപ്പൊ ദേ ഇതിനകത്ത് കാണുന്ന ചെറിയ ചെറിയ തെളിവുണ്ട്. ആ തെളിവിനകത്ത് വരുമ്പോഴാണ് ഇവന്മാർ അടിക്കുന്നത്. ബാക്കി ഫുള്ള് ഇവിടെ പോടെയാണ്. ഇതേ ഇപ്പൊ ദേ ആ ഒരു ചെമ്പല്ലി, കറുപ്പ് അണ്ടികളി എന്നൊക്കെ പറയല്ലേ, കല്ലുമുട്ടി. ഇതേ ഒരു വരാലും ഉണ്ട് കേട്ടോ. ഇപ്പൊ ദേ കൂട് വലക്കാത്തുനിന്ന് മുക്താറ് പോയിട്ട് എടുത്തോണ്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ അഭിജിത്തും കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. അതേ അപ്പൊ ദേ ഇത്ര മീൻ നമുക്ക് ഇന്ന് കിട്ടിയേക്കണം. അപ്പൊ ഇനി നമ്മൾ ഏകദേശം ഒരു 11 മണിയൊക്കെ അല്ലേ? ഇപ്പൊ 11 മണിയൊക്കെ നമ്മളിവിടെ ഒരു 9 9:30 ഇപ്പൊ എത്തിയതാണ്. പക്ഷെ നമുക്ക് പായലായിപ്പോയി, അത് കാരണം മീനധികം കാണാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പക്ഷെ ശരിക്കും അത് ചെറിയൊരു തെളിവ് ഉണ്ടായിരുന്നതാണ് നേരത്തെ. പക്ഷെ ഇന്നിപ്പോൾ പായൽ ഫുള്ള് വന്ന് തിങ്ങിപ്പോയ കാരണം നമുക്ക് ഈ വാള വന്ന് മറിയുന്ന ചെറിയ ചെറിയ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പുകളിലാണ് നമ്മളിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമ്മൾ അധികം നേരം ചിലപ്പോൾ ഇനി വേറെ മീൻ കിട്ടാൻ ചാൻസും ഇല്ല, അധികം നേരം നമ്മൾ നോക്കാൻ ചാൻസ് ഇല്ലല്ലോ കുഞ്ഞാ.
ആ, നീ വെള്ളം വാങ്ങിക്കും പിന്നെ.
ആ ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം കൂടെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളിവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ.
ആ ഉണ്ട് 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 ഉണ്ട്. അടുത്ത രോഹു, അടുത്ത രോഹു. ആ വാ വാ, നിങ്ങളാ പോടാ, രക്ഷപ്പെട്ട്. ഇല്ല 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 ഇല്ല, ഉണ്ട് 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 ഉണ്ട്. ക്രോസ് ബോ താഴെ വെച്ചാ അടുത്ത രോഹു. ദേ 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 പോന്നു പോന്നു. യാ കേറിപ്പോരട്ടെ, കേറിപ്പോരി
മേളി മേളിയേക്ക് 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 പെട്ടെന്ന് മേളിയേക്ക്.
ഇത് വന്നല്ലോ.
കേറിപ്പോരി ഇങ്ങോട്ട്. വാ വാ, അടിപൊളി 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 അടിപൊളി.
പുള്ളിയുടെ അടുത്തിട്ടില്ലേ? രോഹുവിനെ കിട്ടിയിട്ടുണ്ട്. രോഹു രോഹു.
അയ്യോ ജസ്റ്റ് ആണ്, ജസ്റ്റ്. അയ്യോ ദേ, ഇവിടെ മൂന്നാമത്തെ രോഹു. ഇങ്ങോട്ട് കാണിക്ക് ക്യാമറ. ഓ താൻ ക്യാമറ അങ്ങോട്ട് വെച്ചിട്ട് താൻ മീനെ നോക്കി നിൽക്കട്ടെ, ക്യാമറയിൽ കാണിക്കും. ഇത് കണ്ട, അയ്യോ മൂന്നാമത്തെ രോഹു നമ്മുടെ അടിപൊളി.
അങ്ങനെ ഒരു രോഹുവിനെ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ രോഹു അല്ലേ? സ്ലിംഗ് ഷോട്ട് കിട്ടി.
ദേ സ്ലിംഗ് ഷോട്ടല്ല, നമ്മുടെ ക്രോസ് ബോ ആണ് കേട്ടോ.
ആ അത് തന്നെ, മാറിപ്പോയി മാറിപ്പോയി.
ക്രോസ് ബോ. ദേ മൂന്നാമത്തെ താടി ഭാഗത്താണ് കയറിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ട കയറിക്കുന്നത് നീരെടുക്കാണ്ട് പൊങ്ങി വന്ന സാധനമാണ്. നീരല്ല, പൊങ്ങി നിൽക്കണമായിരുന്നു ചെറുതായിട്ട്. ചുണ്ട് മാത്രമേ കണ്ടുള്ളൂ. ഞാൻ നേരെ ഷൂട്ട് കൊടുത്ത് കറക്റ്റ് ആയിട്ട് കിട്ടി.
ഞാനൊന്നും ഇങ്ങനെ പിടിക്കാം കേട്ടോ, മണ്ണിടല്ലേ.
അയ്യോ
ജസ്റ്റ് ഒരു ഇത് പിടിച്ചേ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അഴിക്കാം, ഞാൻ അഴിക്കാം അതിനെ.
അഴിക്കണ്ടല്ലേ, ഇങ്ങനെ പിടിക്കാം.
ആ ഇതല്ലേ, ഇത് ഡാർട്ട് അടിക്കട്ടെ ഇതിനകത്ത്.
എനിക്ക് ഒരു മിനിറ്റ്.
എല്ലാം ഒരേ സൈസ് തന്നെയാണല്ലേ?
ഇത് കിട്ടില്ല ചെറുതല്ലേ. ഇതാ ഒരു രോഹുവിനെ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ നേരത്തെ കിട്ടിയെങ്കിലും കുറച്ചുകൂടെ വലുതാന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ ഇത് കുറച്ചും കൂടെ വലുതാ.
അടിപൊളി അടിപൊളി.
അപ്പൊ അങ്ങനെ രോഹുവിനെ നമ്മൾ
അപ്പൊ ഗേസ് നമ്മള് ഫിഷിങ് പറഞ്ഞാ നമ്മള് ഫിഷിങ് വൈൻഡപ്പ് ചെയ്യാലാന്ന് വിചാരിച്ചിരിക്കണ ടൈമായിരുന്നു കേട്ടോ. വീണ്ടും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അടുത്ത് കഴിഞ്ഞപ്പോ ദേ നമുക്ക് അടുത്ത രോഹം അടിച്ചിരിക്കണം. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി രോഹം കേട്ടോ. ദേ ഇവിടെ മൂന്നാമത്തെ സാധനമാണ് കിടക്കുന്നത്. അല്ല അടിപൊളി. ഇതും സൈസാണ് കേട്ടോ അത്യാവശ്യം. ദേ നീളം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ കാല് വെച്ച് കഴിഞ്ഞിട്ട് എന്തോരം ഡിസ്റ്റൻസ് സാധനത്തിനുണ്ടെന്ന് നോക്കിയാൽ അത് കണ്ടോ, അടിപൊളി. അപ്പൊ കുഞ്ഞോ, അപ്പൊ ദേ മുക്താറും ഉണ്ട് അഭിജിത്തും ഉണ്ട് നമ്മുടെ കൂട്ടത്തില്.
അല്ലെങ്കിൽ ഒരു വീഡിയോ കിട്ടിയതിന് പൊളിയായിരുന്നു.
ഓക്കെ ഓക്കെ, അടിപൊളി. നല്ല സ്റ്റൈലാണല്ലേ കാണാൻ?
ഏതിന്റെ നീ പോളയിലെ അവിടെ കുഞ്ഞിക്കളത് അതിന്റെ വായ അതേ കണ്ട ഒരു മൂലക്കോട്ട് മാറി അനങ്ങുന്നുണ്ട.
ആ കണ്ട് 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 കണ്ട്.
അടിച്ചോണേ.
പക്ഷെ അത് എവിടെ നിൽക്കണമെന്നൊരു പിടുത്തമില്ല രോഗം.
അത് രോഹു. അത് ഞാൻ അതിന്റെ വായ ആദ്യമേ കണ്ടത്.
അത് എവിടെ നിൽക്കണമെന്നൊരു പിടുത്തമില്ല.
ആ പായൽ അനങ്ങുന്നുണ്ട, അത് രോഹു. അത് അടിച്ചോ. ആണ്ടാ പായൽ നല്ലപോലെ അനങ്ങുന്നുണ്ട.
കണ്ട് കണ്ട് മീൻ എവിടെ നിൽക്കണമെന്ന് അറിയാൻ പറ്റണില്ലല്ലോ.
അടിച്ചോണേ.
മീൻ ഇപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞ മീൻ എവിടെയെന്ന് കണ്ടില്ലായിരുന്നു. പക്ഷെ ഇത് ഉടക്കിയല്ല. എൻ്റെ അമ്മ വലിച്ചടാ.
ഉടക്കിയ
അടിയിലെന്തോ സാധനത്തിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പൊ കേസ് ഇതേ എല്ലാവരും വിഷമിച്ചിരിക്കുക വേണ്ട. കാരണം നമ്മൾ പിന്നെ അത് കുറെ അധികം നേരം നമ്മൾ ഗണ്ണുമായിട്ട് നടന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം മീൻ നല്ലതായിട്ട് പൊങ്ങുന്ന മറിയുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഉണ്ടല്ലോ പായലായത് കാരണം നമുക്ക് ഇവന്മാരെ ആക്യുറസിയും കറക്റ്റ് ഷൂട്ടിന് എയിമിങ്ങും കിട്ടുന്നില്ല. കാരണം ഇതുണ്ട, ഈ പായൽ കിടക്കണ പാടത്താണ് ഈ സാധനം മൊത്തം പോകുന്നത്. വാളയാണ്, മറ്റേ എന്താണ് കൂരുവാള അല്ലേ, കൂരുവാളയാണ്.
ഒരു വേള
അപ്പൊ എല്ലാം പൊങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ മറിയുന്നുണ്ട്. നമ്മൾ കുറെ അധികം ഷൂട്ട് ചെയ്ത് നോക്കി, ഊഹം വെച്ചൊക്കെ ഷൂട്ട് ചെയ്ത് ഒന്ന് രണ്ടെണ്ണത്തിന്റെ കൊണ്ട്, പക്ഷെ ഊരിപ്പോയി കേട്ടോ. ഭയങ്കര ഫൈറ്റാണ് സാധനം. ഇത് മറിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അടിയിലേക്ക് പോകുന്ന കാരണം കൊണ്ട് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ശരിക്കും കയറുന്നില്ലെന്ന് തോന്നുന്നു. വെറുതെ ഇവിടെ ഒന്ന് വന്ന് മറിഞ്ഞാണ് കണ്ട തെളിവിൽ കണ്ട.
എന്നിട്ട് ഇഷ്ടംപോലെ അങ്ങനെ മറിയുന്നുണ്ട്. അപ്പോൾ അതെ, എന്തായാലും വീഡിയോ നിർത്തുകയാണ്. ഇപ്പം നമുക്ക് കിട്ടിയ മീൻ അത് കൊടുത്തല്ലേ നമ്മൾ?
ആ.
കിട്ടിയ മീൻ കൊടുത്തത് കാരണം ലാസ്റ്റ് മീനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. മീനെ നമ്മളത് കൊടുക്കുകയും ചെയ്തു. ഇവിടെ ആൾക്കാർ വന്നപ്പോൾ അവർക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വെച്ച് വീഡിയോ അതിന്റെ ഒപ്പം വേണം. ഓക്കെ കുഞ്ഞോ, നമുക്ക് നിർത്തിയാലോ?
ആ, ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ അതെ, നമ്മളിത് ലോഡ് ചെയ്ത് വെച്ച് പോയി. ഇപ്പം എന്തായാലും ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിർത്തുവാണ് കേട്ടോ. ഓക്കെ, പിടിച്ചു. നമുക്ക് ഇത് കൂടെ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ നിർത്താം. അത് അവിടെയൊക്കെ മറിയണുണ്ടല്ലേ, ഇനി നോക്കി കാര്യമില്ല. ഇത് വേറെ ഷൂട്ട് ആയാലും ലാസ്റ്റ് മീൻ കിട്ടിയാൽ കിട്ടി.
എനിക്ക് മറിയുമ്പോൾ അടി, എന്തായാലും അടിക്കില്ലേ? ഒരെണ്ണം മറിയുമ്പോൾ അടിക്കും.
മറീനയോട് കാണിക്കണ്ടേ?
ചെന്നല്ല അവിടെ അടിയിൽ. ഓക്കെ, ലാസ്റ്റ് മറിയണതിലും നമ്മൾ ഷൂട്ട് ചെയ്ത് നോക്കി, ലാസ്റ്റ് മറിയണതിലും കിട്ടില്ല. ലോഡ് ചെയ്ത് വെച്ചത് നമ്മൾ ഷൂട്ട് ചെയ്ത് കളഞ്ഞ കേട്ടോ. നമ്മൾ ഡ്രൈ ഫയർ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ okay, thank you for watching, bye bye. അപ്പോൾ ഇത് എല്ലാം ഒന്ന് കാണുക കേട്ടോ. നമ്മളാ രോഹു പിടുത്തം മൂന്നെണ്ണം കിട്ടിയതിൻ്റെ മൂന്നും ഷൂട്ട് അത്യാവശ്യം കിട്ടി. കുഞ്ഞു കുഞ്ഞു തന്നെയാണ് എല്ലാം ഷൂട്ട് ചെയ്തത് കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay, thank you for watching, bye bye.